എല്ലാ മാന്യപ്രേക്ഷകർക്കും Flowerkartിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡോണ. Flowerkartിൽ നിന്ന് ചെടികൾ പർച്ചേസ് ചെയ്തിട്ടുള്ള മിക്കവർക്കും തന്നെ എന്നെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് വലിയൊരു ഓഫറുള്ള സെയിൽ വീഡിയോ ആയിട്ടാണ്. അതിനോടൊപ്പം ഒരു കൊച്ചു സർപ്രൈസ് കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? Flowerkartിൻ്റെ ഓണം സെയിൽ ഓഫറാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ വരുന്ന ഓഫറുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ രണ്ട് ഓഫറുകളാണ് നമുക്ക് വരുന്നത്. രണ്ടും കോംബോ ഓഫറുകളാണ്. അഞ്ച് പ്ലാന്റ്സ് എടുക്കുമ്പോൾ ആയിരം രൂപയും പത്ത് പ്ലാന്റ്സ് എടുക്കുമ്പോൾ രണ്ടായിരം രൂപയുമാണ് വരുന്നത്. ഈ രണ്ട് ഓഫറുകൾക്കും കൊറിയർ ചാർജ് ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അഞ്ചിൽ താഴെ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുന്നവർക്കും ഈ ഓണം ഓഫർ ഉണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ കാറ്റലോഗിൽ ഒരു പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ ഇനി മുതൽ ഓണം ഓഫർ പ്രമാണിച്ച് ഒരു ചെടിക്ക് കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ആവുകയുള്ളൂ. നമ്മുടെ കാറ്റലോഗിലെ എല്ലാ വെറൈറ്റികളും ഇപ്പോൾ ഓണം സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് അധികം ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി നമ്മളൊരു അഞ്ച് പ്ലാന്റ് ഇപ്പോൾ കാണിക്കുകയാണ്. അതിനകത്ത് ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ബ്രൗൺ യെല്ലോയാണ്. ബ്രൗൺ യെല്ലോയുടെ കോഡ് നമ്പർ വരുന്നത് ഇരുപത്തി എട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാണ് ആ ചെടിയുടെ പൂ വരുന്നത്. ഇതുപോലെ ബഡഡായിട്ടും രണ്ട് ശാഖകളൊക്കെ ആയിട്ടുള്ള ചെടികളാണ് കൂടുതലും വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റിയുടെ പേര് റോസ് ട്വൻറ്റി ആണ്. അതിൻ്റെ കോഡ് നമ്പർ വരുന്നത് പതിനഞ്ചാണ് കേട്ടോ. നമ്മൾ ഇതാണ് ഫ്ലവർ വരുന്നത്. ഡാർക്ക് മജന്ത ഷെയ്ഡിൽ ഒരു റെഡ് ലൈൻ വരുന്നതാണ് ഫ്ലവർ. അതുപോലെ തന്നെ എല്ലാം ബഡഡ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷെയ്ഡ് ലൈറ്റർ ഷെയ്ഡിലോട്ട് മാറിക്കൊണ്ടേയിരിക്കും. അടുത്ത വെറൈറ്റി വരുന്നത് പർപ്പിളാണ്. പർപ്പിളിൻ്റെ കോഡ് നമ്പർ നമ്മുടെ കാറ്റലോഗിൽ വരുന്നത് പതിനേഴാണ് കേട്ടോ. അപ്പം ഇതുണ്ടോ ഫ്ലവർ ഇങ്ങനെ വരും. ഇതെല്ലാം ബഡഡ് ആയിട്ടുള്ളതും ഇതിൻ്റെയൊക്കെ കോഡക്സിൻ്റെ സൈസുകൾ നോക്കിക്കോ. എല്ലാത്തിനും തന്നെ ബഡഡ് ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ. അടുത്ത നമ്മുടെ റെയിൻബോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ കോഡ് നമ്പർ വരുന്നത് തേർട്ടി നയൻ ആണ്. എല്ലാത്തിനും തന്നെ പൂക്കളും ബഡ്സും ഉള്ള ചെടികളാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്ത നമ്മുടെ വെറൈറ്റിയായി ക്യാൻഡി യെല്ലോയാണ്. കോഡ് നമ്പർ വരുന്നത് ഫോർ ആണ് കേട്ടോ. ചെടിയുടെ സൈസ് ഏകദേശം ഇത് വരും. ഫ്ലവറാണിത്. എല്ലാത്തിനും തന്നെ ബഡ്സ് ഉള്ള വെറൈറ്റിയാണ്. നല്ല വലിയ കോഡക്സ് ഉള്ള ചെടികളാണ്.
ഇനി നമ്മുടെ കുട്ടി സർപ്രൈസ് എന്താണെന്ന് അറിയണ്ടേ? അതൊരു ഗീവ് അവേ ആണ്. Adenium ചെടികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു Adenium ചെടി സ്വന്തമാക്കാനുള്ളൊരു അവസരം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത് വരെയാണ് നമ്മുടെ ഓണം സെയിൽ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ ക്രൈറ്റീരിയകൾ എന്താണെന്നൊക്കെ അറിയണ്ടേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. സെപ്റ്റംബർ ഇരുപതാം തീയതി വരെയുള്ള എല്ലാ ഞായറാഴ്ചകളിലുമാണ് നമ്മൾ നറുക്കെടുക്കുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഞങ്ങളുടെ കാറ്റലോഗിൽ നിന്ന് അവർക്കിഷ്ടമുള്ള ഒരു വെറൈറ്റി സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വെറൈറ്റിയിലെ ഏറ്റവും മനോഹരമായ ബഡ്സ് ഓഫ് ഫ്ലവറോട് കൂടിയുള്ള ചെടിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.